നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും jquery malayalam ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇനി നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ചാൽ selectors ആണ്. സോ നമുക്കിനി കുറച്ച് സെലക്ടേഴ്സിനെ കുറിച്ച് നോക്കാം. selectors എങ്ങനെ jQueryയുടെ അകത്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. സോ അതിനായിട്ട് നമ്മൾ കുറച്ച് HTML എലമെൻറ്റുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. സോ എപ്പോഴും നമ്മുടെ സ്ക്രിപ്റ്റ് HTML എലമെൻറ്റിന് ശേഷമാണെങ്കിൽ അതായിരിക്കും നല്ലത്, അല്ലെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ സ്ക്രിപ്റ്റിനെ താഴത്തേക്ക് വിടുകയാണ്. നമുക്കിവിടെ HTML create ചെയ്യാം. നമ്മളൊരു ഇൻപുട്ട് ക്രിയേറ്റ് ചെയ്യാണ്. So input type text. Okay, അടുത്തൊരു input type equal to text. അതിന് നമ്മളൊരു ID പറയുകയാണ്, ID equal to user name. Okay, അടുത്തൊരു input type equal to text, ID equal to student name, student underscore name. അതിനൊരു ക്ലാസ്സോട് കൊടുക്കുകയാണ്, ക്ലാസ് ഈക്വൽസ് കോമൺ ക്ലാസ് അല്ലെങ്കിൽ കോമൺ എന്നൊരു ക്ലാസ് കൊടുത്തു. ഓക്കെ, അടുത്തൊരു ഇൻപുട്ട് പിന്നെയും ക്രിയേറ്റ് ചെയ്യാണ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ selectors പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇൻപുട്ട് എലമെൻറ്റ്സ് സെലക്ട് ചെയ്യുന്നത്, ഇടുന്നത്. So input type equal to text, ID equal to student അല്ലെങ്കിൽ school name, school underscore name. അതിന് ക്ലാസ് എഴുതുകയാണ്, class equals common. Okay, so ഇതെല്ലാം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേസ് ഹോൾഡർ കൊടുക്കാം. പ്ലേസ് ഹോൾഡർ ഈക്വൽസ് ഫസ്റ്റ്. അതിന് നമ്മൾ ID ഒന്നും കൊടുക്കാത്തതുകൊണ്ട് നമ്മളതിനെ ഫസ്റ്റ് എന്ന് ഇട്ടേക്കാണ്. Then place holder, ഇത് യൂസർ നെയിം ആണല്ലോ, അപ്പോൾ യൂസർ നെയിം എന്നുള്ള പ്ലേസ് ഹോൾഡർ കൊടുത്തു. ഇവിടെ place holder equals student name. Okay, save ചെയ്യുന്നു. ഇത് റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടോ, ഇതാണ് നമ്മളെ പ്ലേസ് ഹോൾഡർ കൊടുത്തത്. Okay, so first user name, student name, school name. So ഇത്രയും കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഇൻസ്പെക്ഷൻ ടൂളിൻ്റെ അകത്ത് നിന്ന് ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എലമെൻറ്റിനെ ഇൻസ്പെക്ട് ചെയ്യാൻ കണ്ടോ, നമ്മളെടുത്ത HTML ആണ്. ഇനി കൺസോളിൽ വന്നാൽ നമുക്ക് ഡോളർ, ഓക്കെ, ഇതൊരു ഫംഗ്ഷൻ പോലെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു. സോ ഡോളർ ഓഫ്, ഇതിൻ്റെ അകത്ത് നമുക്ക് ഏതൊരു CSS selector എഴുതാൻ പറ്റും. CSS selector എന്ന് പറഞ്ഞാൽ ഈ എലമെൻറ്റിനെ നമുക്ക് പല പല രീതിയിൽ ഇതിൻ്റെ അകത്തുനിന്ന് എലമെൻറ്റ്സ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഇതിൻ്റെ അകത്ത് മുഴുവൻ ഇൻപുട്ടുകളും വേണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡോളർ ഓഫ് ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ അകത്തുള്ള ഇൻപുട്ടുകൾ, ഇതെല്ലാം ഇൻപുട്ടാണ്. ഇത് നാലും ഇൻപുട്ട് ടൈപ്പ് ടെക്സ്റ്റ് ഇൻപുട്ടാണ്. ഓക്കെ, ടൈപ്പ് ടെക്സ്റ്റ് എന്തെന്നുള്ളതല്ല, ഇൻപുട്ടാണ്. Okay, so dollar of input എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇൻപുട്ടായിട്ടുള്ളത് നമുക്കിതിൽ നോക്കിയാൽ ഇൻപുട്ട് എന്ന് കാണും. ഈ ഇൻപുട്ട് എന്ന് കാണുന്നത് മുഴുവൻ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറുതെ ഡോളർ ഓഫ് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ മതി. ഇതിപ്പോൾ നമുക്ക് 4 റിസൾട്ടുള്ള ഒരു അറേ കിട്ടുകയാണ്. ഓക്കെ, ഈ അറേ എന്ന് പറയുന്നത് ഇതെല്ലാം jQuery ഒബ്ജക്റ്റുകളാണ് ഈ കിട്ടുന്ന റിസൾട്ട്. ഈ ഓരോ റിസൾട്ടും jQuery ഒബ്ജക്റ്റാണ്. സോ ഒന്നാമത്തത് ഇൻപുട്ട് കണ്ടോ, ഞാനിവിടെ കർസർ വയ്ക്കുമ്പോൾ തന്നെ ഇവിടെ അത് ഹൈലൈറ്റ് ആവുകയാണ്. രണ്ടാമത്തേൽ കർസർ വയ്ക്കുമ്പോൾ അത് ഹൈലൈറ്റ് ആവുകയാണ്. ഇത് വെറും പ്ലെയിൻ ഒരു ഇൻപുട്ട്, അതിന് വേറെ ക്ലാസ് ഒന്നുമില്ല. പക്ഷേ ഇത് കണ്ടോ ഇൻപുട്ട്, ഇതിന് നമ്മൾ യൂസർ നെയിം എന്നാണ് ID കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഹാഷ് നമ്മൾ യൂസ് ID hash വെച്ചും ക്ലാസ് നെയിം ഡോട്ട് വെച്ചുമാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. So input hash user name എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻപുട്ടാണ്, അതിൻ്റെ ID user name എന്നാണ്. അടുത്തതിൽ നോക്കിയാൽ കണ്ടോ, input hash user name dot common. Dot നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ക്ലാസ് നെയിമിനെ റെപ്രസെൻറ്റ് ചെയ്യാനാണ്. ഇതിൻ്റെ അർത്ഥം ഇതൊരു ഇൻപുട്ടാണ്, അതിൻ്റെ ID student name എന്നാണ്, അതിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് കോമൺ ആണ്. അടുത്തത് ഇൻപുട്ട്, അതിൻ്റെ ID എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ് സ്കൂൾ നെയിമാണ്, ക്ലാസ് എന്ന് പറയുന്നത് കോമൺ ആണ്. നമ്മുടെ സാധാരണ ഗതിയിൽ എന്ന് പറഞ്ഞാൽ ID ഒരിക്കലും നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, കാരണം ID unique ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. ക്ലാസ് എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യാം. ക്ലാസ് എന്ന് പറയുന്നത് ഒരു സിമിലർ കാറ്റഗറീനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നോക്കിയാൽ ഇതിനെ രണ്ടിനും കോമൺ എന്നുള്ള ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ടിൻ്റെയും ക്ലാസ് കോമൺ ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ ഗ്രൂപ്പ് ചെയ്യാൻ പറ്റി. ഓക്കെ, ഇപ്പം നമ്മൾ ഇൻപുട്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്, അതുകൊണ്ട് എല്ലാ ഇൻപുട്ടുകളും വന്നു. ഓക്കെ, മുഴുവൻ ഇൻപുട്ടുകളും ഇവിടെ വന്നു. എനിക്കിതിൽ ഒരു പർട്ടിക്കുലർ ID ഉള്ള ഇൻപുട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ, സോ ഞാനിങ്ങനെ ഡോളർ ഓഫ് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ ഇൻപുട്ടിനെ സെലക്ട് ചെയ്യാൻ റെഡിയായി, മുഴുവൻ ഇൻപുട്ടിനെ അത് സെലക്ട് ചെയ്യും. ഇനി നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് പിന്നെയും ഒരു ഫിൽറ്ററിങ് വെക്കാം. ആ മുഴുവൻ ഇൻപുട്ടിൽ നിന്നും എനിക്ക് ഇന്ന കാറ്റഗറിയുള്ളത്. അപ്പം ഞാൻ പറയാണ് ഡോളർ ഓഫ് ഇൻപുട്ട്. ഇനി നമുക്ക് പറയാൻ പോവാണ് ഈ പറയുന്ന കാര്യങ്ങൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇൻപുട്ട് ഹാഷ് യൂസർ നെയിം, അതിൻ്റെ അർത്ഥം എനിക്ക് എല്ലാ ഇൻപുട്ടും വേണം with ID user name. User name എന്നുള്ള ID ഉള്ള ഇൻപുട്ടുകൾ മുഴുവൻ എനിക്ക് വേണം, അങ്ങനെ ഒരെണ്ണേ വരാൻ പാടുള്ളൂ. അത് സോ നമ്മൾ അത് കൊടുത്ത് എൻ്റർ അടിക്കുമ്പം നമുക്ക് ഒറ്റ റിസൾട്ട് കിട്ടും. ഇവിടെ നമുക്ക് 4 റിസൾട്ട് കിട്ടി എന്നുണ്ടെങ്കിൽ 1 2 3 4 റിസൾട്ട് നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് തരുന്നത് ഒരൊറ്റ റിസൾട്ടാണ്. അതായത് ഈ ഒരു യൂസർ നെയിം എന്നുള്ള ഒറ്റ റിസൾട്ടാണ് തരുന്നത്. ഓക്കെ, സോ നമ്മളിത് എക്സ്പാൻഡ് ചെയ്താൽ അറിയാം ആകെയുള്ള എലമെൻറ്റ് ഇതാണ് യൂസർ നെയിം. അത് സെലക്ട് ചെയ്താൽ യൂസർ നെയിം ഇവിടെ ഹൈലൈറ്റ് ആയി. ഓക്കെ, ഇനി ഞാൻ പറയുകയാണ് ഈ യൂസർ നെയിം മാറ്റിയിട്ട് സ്കൂൾ നെയിം എന്നോ സ്റ്റുഡൻറ്റ് നെയിം എന്നോ പറയുകയാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് നെയിം എന്ന് പറയുകയാണ്, സ്റ്റുഡൻറ്റ് അണ്ടർസ്കോർ നെയിം. സോ എനിക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു റിസൾട്ട് നോക്കിയാൽ എന്താണ്ടോ സ്റ്റുഡൻറ്റ് നെയിം ആയിട്ടുള്ള ആ എലമെൻറ്റിനെ മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി ഞാൻ ക്ലാസ് നെയിം പറയണമെന്നുണ്ടെങ്കിൽ ഡോട്ട് പറയാം. ഞാൻ പറയാണ് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്ന ആദ്യം മുഴുവൻ ഇൻപുട്ടുകളെ നോക്കിയിട്ട് then ഇൻപുട്ടുകളുടെ അകത്താണ് ഈ കണ്ടീഷൻ അപ്ലൈ ആവുന്നത്. So input dot common, common എന്നുള്ളതാണ് നമ്മുടെ ക്ലാസ്. ഇവിടെ കൊടുത്തേക്കുന്ന ക്ലാസ്സിൻ്റെ പേര് കോമൺ എന്നാണ്. അപ്പം ഏതെങ്കിലും ഒരു ഇൻപുട്ട് കോമൺ എന്നുള്ള ക്ലാസ്സിലുള്ള ഇൻപുട്ട്, അതാണ് ഇതിൻ്റെ അർത്ഥം. സോ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 റിസൾട്ട് കിട്ടി. കാരണം ഇൻപുട്ടുകളിൽ കോമൺ എന്നുള്ള ക്ലാസ്സുള്ള 2 എലമെൻ്റ് ഉണ്ട്. ഓക്കെ, സപ്പോസ് നമുക്ക് ഇൻപുട്ട് അല്ലാത്തൊരു എലമെൻ്റ് ഉണ്ടെന്ന് കരുതുക. ഞാനിവിടെ ഒരു UL ഇടുകയാണ്, ഇത് ഇൻപുട്ട് അല്ല, ഒരു UL ഇട്ടു. UL നമ്മൾ പറയാണ് ക്ലാസ് ഈക്വൽസ് കോമൺ. ഓക്കെ, അപ്പോൾ UL നമ്മൾ ക്ലാസ് ഇട്ടു. അപ്പോൾ കോമൺ എന്നുള്ള ക്ലാസ്സുള്ള 3 എലമെൻറ്റ് ഇപ്പോൾ ഇവിടെയുണ്ട്. ഓക്കെ, UL നമുക്കിവിടെ കാണാൻ പറ്റില്ല, ഇതിലൊരു എലമെൻറ്റ് ഇടാണ്ട് ഒരു LIയും കൂടെ ആഡ് ചെയ്യാം, ടെസ്റ്റ്. നമുക്കിതിൻ്റെ താഴത്ത് ഒരു UL കൂടെ കാണാം. ഇത്രയും കണ്ടു, ഒരു UL കൂടെ കണ്ടു. ഇനി നമ്മൾ ഡോളർ ഓഫ് ഇൻപുട്ട് എന്നിട്ട് എത്ര റിസൾട്ട് കിട്ടും?
ഈ വന്നേക്കുന്ന ഇൻപുട്ട് അല്ല, UL ആണ്. സോ ഡോളർ ഓഫ് ഇൻപുട്ട് കൊടുത്താൽ നമുക്ക് ഇപ്പോഴും 4 റിസൾട്ടേ കിട്ടുള്ളൂ. ഓക്കെ, കാരണം ഇത് UL ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ ഡോളർ ഇൻപുട്ട് ഡോട്ട് കോമൺ എന്ന് കൊടുത്താലോ, നമുക്ക് ഇതിൻ്റെ ക്ലാസ് നെയിം എന്താണെന്ന് നോക്കി, കോമൺ എന്നാണ്. കോമൺ എന്നുള്ള ക്ലാസ്സിലുള്ള 3 എലമെൻറ്റ് ഇവിടെയുണ്ട്. പക്ഷേ ഞാൻ dollar of input dot common എന്ന് കൊടുത്താൽ എത്ര എലമെൻറ്റ് കിട്ടും? എനിക്ക് രണ്ടെണ്ണേ കിട്ടുള്ളൂ. കാരണം ഇൻപുട്ടിൻ്റെ അകത്ത് കോമൺ ക്ലാസ്സുള്ള 2 എലമെൻറ്റേ ഉള്ളൂ. ഇതുണ്ട്, പക്ഷേ ഇത് ഇൻപുട്ടല്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇൻപുട്ട് എന്നുള്ള എടുത്തു കളഞ്ഞാൽ അത് വർക്ക് ചെയ്യും. ഇൻപുട്ടിൻ്റെ അകത്ത് ഇൻപുട്ട് ഡോട്ട് കോമൺ എന്ന് പറഞ്ഞാൽ ഇൻപുട്ടിൻ്റെ അകത്ത് കോമൺ എന്നുള്ള ക്ലാസ്, ഇൻപുട്ട് എന്നുള്ള എടുത്തു കളഞ്ഞാൽ കോമൺ എന്നുള്ള ക്ലാസ് മാത്രം. അപ്പോൾ ഇവിടെ എവിടെയൊക്കെ കോമൺ എന്നുള്ള ക്ലാസ് ഉണ്ടോ അപ്പോൾ നമുക്ക് 3 റിസൾട്ട് കിട്ടി. നോക്കുക, ഇത് എക്സ്പാൻഡ് ചെയ്താൽ ഇതൊന്നാമത്തെ റിസൾട്ട്, ഇത് രണ്ടാമത്തെ, മൂന്നാമത്തെ റിസൾട്ട് UL കിട്ടി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ എന്ത് എലമെൻറ്റിനെ ബേസ് ചെയ്താണോ ഡോട്ടോ ഹാഷോ പറയുന്നത് ആ കാറ്റഗറിയിൽപ്പെട്ട അതിന് ശേഷമുള്ള ഫിൽറ്ററിംഗ് ആണ് നടക്കുക. ഓക്കെ, സോ ഇൻപുട്ട് ഡോട്ട് എന്ന് പറഞ്ഞാൽ ഇൻപുട്ടുകളുടെ കൂട്ടത്തിൽ കോമൺ എന്നുള്ളത്. ഇനി ഞാൻ പറയാണ് UL dot common എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഓക്കെ, UL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത UL element ആണ്. UL dot common എന്ന് പറഞ്ഞാൽ കോമൺ എന്നുള്ള ക്ലാസ്സുള്ള ULകൾ ഏതൊക്കെയുണ്ട് എന്നുള്ളതാണ്. സോ UL dot common എന്ന് കൊടുത്താൽ നമുക്ക് എന്താ കിട്ടാൻ പോണേ? ഒറ്റ റിസൾട്ടേ കിട്ടുള്ളൂ. കാരണം UL എന്ന് പറയുന്ന ഇതിൽ കോമൺ എന്നുള്ള ക്ലാസ് ഉള്ളത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറയാണ് ഡോളർ ഓഫ് ഇൻപുട്ട്, ഇൻപുട്ട് എന്ന് കൊടുത്തപ്പോൾ എനിക്ക് 4 എലമെൻറ്റുകൾ കിട്ടി. ഓക്കെ, ഈ 4 എലമെൻറ്റുകൾ കിട്ടി. എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒന്നാമത്തെ എലമെൻറ്റിനെ മാത്രം സെലക്ട് ചെയ്യണം. ഈ ഇൻപുട്ടിൽ ഒന്നാമത്തെ എലമെൻറ്റിനെ മാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് input colon, okay, colon nth hyphen child of 1. ശ്രദ്ധിക്കുക, input colon nth child. Nth child എന്ന് പറഞ്ഞാൽ ഏത് പൊസിഷനിലെ എലമെൻ്റ് ആണോ അതിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫസ്റ്റ്, അതായത് ഈ ഇൻപുട്ടിൽ ഒന്നാമത്തെയാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് നമ്മൾ nth child of 1 എന്ന് പറഞ്ഞു. നമുക്കൊരു റിസൾട്ടേ കിട്ടുള്ളൂ. കിട്ടുന്ന റിസൾട്ട് ഇതാണ് കണ്ടോ, കാരണം ഈ ഇൻപുട്ടുകളിൽ ഒന്നാമത് കിടക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ പറയാണ് nth child of 2 എന്ന് പറഞ്ഞാൽ ഇൻപുട്ടുകളിൽ ആ റിസൾട്ടുകളിൽ രണ്ടാമത് കിടക്കുന്നതാണ് കിട്ടാൻ പോകുന്നത്. കണ്ടോ, രണ്ടാമത്തെയാണ് കിട്ടാൻ പോകുന്നത്. അതായത് നമ്മൾ പറയുന്ന ഈ കണ്ടീഷൻ, ഇത്രയും വരെയുള്ള കണ്ടീഷൻ, അതായത് ഇത്രയും വരെയുള്ള കണ്ടീഷനുള്ള ഒന്നാമത്തെ എലമെൻറ്റ്. സോ നമ്മൾ ഈ സെലക്ടേഴ്സിനെ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് എന്തെങ്കിലും ഒരു എലമെൻറ്റിനെ സെലക്ട് ചെയ്ത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെലക്ടേഴ്സിനെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് യൂസർ നെയിമിലെ ഒരു വാല്യൂ എടുക്കണം, അല്ലെങ്കിൽ യൂസർ നെയിമിലേക്ക് ഒരു വാല്യൂ സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ എലമെൻറ്റിനെ സെലക്ട് ചെയ്താൽ മാത്രമാണല്ലോ എനിക്ക് അതിലേക്ക് വാല്യൂ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡോം സെലക്ഷൻ ഉപയോഗിക്കുന്നത്. സോ എനിക്ക് ഉദാഹരണത്തിന് യൂസർ നെയിം എന്നുള്ള ഈ ഒരു ടെക്സ്റ്റ് ബോക്സിലേക്ക് ഒരു വാല്യൂ സെറ്റ് ചെയ്യണം. സോ അതിന് മുമ്പായിട്ട് ആദ്യം ഞാൻ ചെയ്യേണ്ടത് അതിലെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ഡോളർ ഓഫ് ഹാഷ്, അതിൻ്റെ ID എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ യൂസർ നെയിം എന്നുള്ള ID ആണ്. അപ്പോൾ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എനിക്ക് ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഈ ID വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ളതാണ്. So dollar of hash user name.
ഓക്കെ, സോ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ എലമെൻറ്റിനെ സെലക്ട് ചെയ്യാൻ പറ്റും. So dollar of hash user name dot val. നമ്മൾ പ്യുവർ ജാവാസ്ക്രിപ്റ്റിൻ്റെ അകത്താണെങ്കിൽ എഴുതിക്കൊണ്ടിരുന്നത് document dot get element by ID of user name dot value equal some value ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് എക്സിക്യൂട്ട് ചെയ്യുമ്പം ഉണ്ട് ഇവിടെ സം വാല്യൂ എന്നുള്ളത് വന്നു. ഇതാണ് JavaScript statement, pure JavaScript, jQuery ഉപയോഗിക്കാതെ. ഇതിനെ നമുക്ക് പ്യുവർ jQueryയിൽ വളരെ എളുപ്പത്തിന് ഇങ്ങനെ എഴുതാം: hash user name dot val of some other value. കണ്ടോ, ഇത്രയും ലൈനിൽ നമ്മൾ എഴുതിക്കൊണ്ടിരുന്ന കാര്യത്തിനെ കണ്ടോ ഇത്രയും ലൈനിൽ നമുക്ക് ചുരുക്കി എഴുതാൻ പറ്റും. സോ ഇതാണ് jQueryയുടെ അഡ്വാൻറ്റേജ്. സോ ആദ്യം ചെയ്യേണ്ടത് എന്നാ, ഇത്രയും നമ്മൾ സെലക്ട് ചെയ്തു എലമെൻറ്റിനെ, ഇത്രയും ചെയ്ത ആ എലമെൻറ്റിനെ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ ആ എലമെൻറ്റിൻ്റെ മുകളിൽ എന്ത് ആക്ഷൻ ചെയ്യണം? ഡോട്ട് വാൽ ഓഫ് എന്ന് പറഞ്ഞാൽ ഡോട്ട് വാല്യൂ എന്നുള്ളതിനെ അവർ ഡോട്ട് വാല്യൂ എന്നുള്ള ഫംഗ്ഷനാക്കി മാറ്റി. Dot val of some value എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് വാല്യൂവിനെ സെറ്റ് ചെയ്യും. ഇനി അതിൻ്റെ അകത്ത് വാല്യൂവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ആർഗ്യുമെൻ്റ് ഒന്നും ഇല്ലാതെ ഡോട്ട് വാൽ എന്ന് വിളിച്ചാൽ അതിൻ്റെ അകത്തെ വാല്യൂ എനിക്ക് കിട്ടും, ഡോട്ട് വാൽ. അതുകൊണ്ട് എനിക്ക് കിട്ടാൻ പോകുന്ന അതിൻ്റെ റിസൾട്ടാണ്. സോ ഈ വാൽ എന്നുള്ള ഫംഗ്ഷൻ രണ്ട് രീതിയിൽ വരും. ഒന്ന്, അതിൻ്റെ അകത്തേക്ക് വാല്യൂ സെറ്റ് ചെയ്യാൻ, അതായത് ഈ വാൽ ഫംഗ്ഷൻ്റെ അകത്തേക്ക് എന്തെങ്കിലും കൊടുത്താൽ ആ വാല്യൂ സെറ്റ് ചെയ്യും, ഒന്നും കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അകത്തെ വാല്യൂ റിട്ടേൺ ചെയ്യും. സോ ഇതാണ് വാല്യൂ. ഓക്കെ, ഇനി ചില സിറ്റുവേഷനിൽ നമുക്ക് ഈ വാല്യൂ അല്ലാതെ HTML set ചെയ്യേണ്ടി വരും. നമ്മൾ ഇന്നർ HTML എന്ന് പറഞ്ഞ ജാവാസ്ക്രിപ്റ്റിൽ ഉപയോഗിച്ചേക്കുന്ന ഒരു എലമെൻറ്റിൻ്റെ അകത്ത് HTML read right ചെയ്യുകയൊക്കെ ചെയ്യേണ്ടി വരും. സോ അതിനായിട്ട് നമ്മളൊരു ഡിവ് ക്രിയേറ്റ് ചെയ്യണം. ഇവിടെ div ID equals test. So ഒരു ഡിവ് ക്രിയേറ്റ് ചെയ്തു. ഡിവിൻ്റെ അകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം. ഒരു ബോൾഡിൽ പറയാണ് welcome. Okay, so ഒരു ഡിവിന് ഒരു ID കൊടുത്തു. അതിൻ്റെ അകത്തൊരു ബോൾഡ് ടാഗിൽ ഞാൻ പറയാണ് welcome. So എനിക്ക് പറയാം dollar of hash div, sorry hash test. നമ്മൾ ടെസ്റ്റ് എന്നാണ് അതിന് ID കൊടുത്തേക്കുന്നത്, ഹാഷ് ടെസ്റ്റ്. എനിക്ക് ഹാഷ് ടെസ്റ്റ് എന്ന് കൊടുക്കണ്ട, ഡിവ് എന്ന് വേണമെങ്കിൽ ഡയറക്റ്റ് പറയാം, കാരണം ഇവിടെ ഒരു ഡിവേ ഉള്ളൂ, ആ എലമെൻറ്റ് ഇതാണ്. സോറി, റീ റൺ ചെയ്തില്ല. ഇതാണത്. സോ ഡോളർ ഓഫ് ഡിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഇത് ഈ ഡിവ് ആണ് കണ്ടോ, ആ ഡിവ് നമുക്ക് കിട്ടി. ഇനി ഒന്നിലധികം ഡിവ് ഉണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ഡിവ് ഉണ്ട്, അതിന് ID ഒന്നുമില്ലാന്ന് കരുതാം, വേറൊരു ഡിവ് ടെസ്റ്റ് ഡിവ്. ഓക്കെ, വേറൊരു ഡിവ് ആണത്, അതിന് ID ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഡോളർ ഓഫ് ഡിവ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കിട്ടും. ആ ഡിവ് രണ്ടെണ്ണം ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ. സോ അതിൻ്റെ അകത്ത് എനിക്കിനി ഈ ഒന്നാമത്തെ ഈ ഡിവിനെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ID ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഹാഷ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി. ഡോളർ ഓഫ് ഹാഷ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡിവിലെ എലമെൻറ്റിനെ നമുക്ക് കിട്ടി. Okay, test. ഇനി അതിന് വാല്യൂ എന്നുള്ളൊരു പ്രോപ്പർട്ടി ഇല്ല. വാല്യൂ എന്നുള്ള property text box, text area, select box ഇതിനൊക്കെയാണ് ഉള്ളൂ. ഇൻപുട്ട് ടൈപ്പുകൾക്കൊക്കെ നമുക്ക് വാല്യൂ എന്നുള്ളൊരു പ്രോപ്പർട്ടി ഉള്ളൂ. ഇത്തരത്തിലുള്ള എലമെൻസിലൊക്കെ ഉള്ളത് ഇന്നർ HTML എന്നുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് തന്നെ പ്യുവർ ജാവാസ്ക്രിപ്റ്റിൽ എഴുതിയാൽ document dot get element by ID of test ഓക്കെ, ഇനി അതിനുള്ള പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഡോട്ട് ഇന്നർ HTML ആണ്. ഡോട്ട് ഇന്നർ HTML എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുക അതിൻ്റെ അകത്തെ HTML കണ്ടൻറ്റാണ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അതിന് പകരം നമ്മൾ ഇതിലെഴുതുന്നത് വളരെ സിമ്പിളായിട്ട് dollar of hash test dot inner HTML എന്നുള്ളതിന് പകരം നമ്മൾ HTML എന്ന് പറഞ്ഞാൽ മതി. HTML എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തെ കണ്ടൻറ്റ് കിട്ടി, സെയിം ആണ്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് HTML set ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ welcome എന്ന് കൊടുത്തേക്കുന്ന ഈ HTML മാറ്റി വേറെ HTML set ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ അകത്ത് പറഞ്ഞു കൊടുത്താൽ മതി. വാല്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ HTML-ൻ്റെ അകത്ത് പറയാണ്, ഒരു ബോൾഡ് ടാഗ് ഇട്ടിട്ട് പറയാണ് welcome to programming. Bold tag close ചെയ്തിട്ട് ഓക്കെ, ഇപ്പം നമ്മൾ welcome to programming എന്നൊരു ബോൾഡിൽ ഇട്ടിട്ട് ഈ ടെസ്റ്റിലെ HTML-ലേക്ക് സെറ്റ് ചെയ്യാൻ പോകണം. നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ welcome to programming. പഴയ ജാവാസ്ക്രിപ്റ്റിൻ്റെ അകത്തായിരുന്നു, അതായത് പ്യുവർ ജാവാസ്ക്രിപ്റ്റിൻ്റെ അകത്തായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് inner HTML equals test ഉണ്ടോ. സോ ഇതാണ് jQueryയുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇത്രയും എഴുതിയതിന് പകരം കുറച്ച് ചെറുതായിട്ട് എഴുതാം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഓക്കെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേഗത്തിൽ എഴുതുകയാണെങ്കിൽ വേഗത്തിൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. സോ ഈ സെക്ഷൻ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.